ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വൈറ്റ് ബ്രൗണി ഉണ്ടാക്കുന്ന വിധാട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചോക്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ബ്രൗണി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വിലയുള്ള ചോക്ലേറ്റുകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ എന്റെ കയ്യിലുള്ള മിൽക്ക് കോമ്പൗണ്ടാണ് വൈറ്റ് കളറുള്ള ചോക്ലേറ്റ് എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ആദ്യം തന്നെ നമുക്കിത് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അത് ഡബിൾ ബോയിലിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അര കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, വൈറ്റ് ചോക്ലേറ്റ്. അത് ഞാനൊരു ഡവറയിൽ വെള്ളം വെച്ച് അതിന്റെ മുകളിൽ വെള്ളം തിളച്ചപ്പോൾ ഒരു ചില്ല് പാത്രം വെച്ചു, ഒരു ബൗള്. അതിലേക്ക് ഞാൻ അര കപ്പ് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ടിൽ അതിട്ടു. അത് മെൽറ്റായപ്പോൾ അതിലേക്ക് ഞാൻ അതുപോലെ തന്നെ അര കപ്പ് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടറില്ലേ, അതും അതിലിട്ടിട്ട് നന്നായി അങ്ങോട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രൗണി തിന്നാൻ ആഗ്രഹം നമുക്ക് ഉണ്ടാകുമ്പോൾ കാശ് കൊടുത്തൊന്നും മേടിക്കണ്ട, നമ്മുടെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കണത്. എന്നിട്ട് അത് നന്നായി, അപ്പോൾ നമുക്കിത് ചൂടാറണം കേട്ടോ. ഇത് നമ്മൾ മെൽറ്റാക്കി വെച്ച ബട്ടറും അതുപോലെ ചോക്ലേറ്റും അത് ചൂടാറണം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് കട്ട പിടിച്ച പോലെയായി. അപ്പോൾ ഞാനത് ബീറ്ററിൽ ബീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അതിലേക്ക് 2 എഗ്ഗാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു എഗ്ഗ് ആദ്യം പൊട്ടിച്ച് ഒഴിക്കുക, എന്നിട്ട് ബീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എഗ്ഗ് ഇടുക, എന്നിട്ട് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ കട്ടകളൊന്ന് മാറി അല്ലാതെ ഒന്ന് ഒരുമിച്ച് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബീറ്റർ ഉപയോഗിച്ചത്. വിസ്കോണ്ട് ചെയ്യുന്നവരുണ്ട്, വിസ്കോണ്ടും വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ബീറ്റർ കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് അത് ഇങ്ങനെ എല്ലാം കൂടി ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനൊരു കപ്പ് മൈദ എടുത്തു, അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അരിച്ചെടുത്തതാണ്. എന്നിട്ട് അത് ഞാൻ അതിലേക്ക് മിക്സാക്കാൻ ഇട്ടിട്ടു. അപ്പോൾ ഇതിന്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൂസൊന്നുമല്ല, ഇത്തിരി തിക്കിലാണ് ഇതിന്റെ ബാറ്റർ കിട്ടുക. അപ്പം ഞാനിത് ആ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട്, അതായത് ഞാൻ ഇത്തിരി തിക്ക് പോലെയാണ് ബാറ്റർ വരുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യണത് ഓവനിലാണ്. അപ്പോൾ ഓവൻ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റിന് വേണ്ടി ഇടാം കേട്ടോ. പിന്നെ ഞാൻ സ്ക്വയറിന്റെ ഒരു മോൾഡിലാണ് ഇടണം. ബ്രൗണി മിക്കത് നമ്മൾ സ്ക്വയറിലല്ല കണ്ടോണേ. അപ്പം ഞാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സ്ക്വയർ എടുക്കുക, അപ്പോൾ റൗണ്ട് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ സ്ക്വയറിന്റെ ഒരു മോൾഡുള്ള 1 കിലോന്റെയാണ്, അതായത് 8 ഇഞ്ചിന്റെ. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ ബാറ്റർ ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് എല്ലാ ഭാഗത്തേക്കും ആക്കാട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ടിൽ നിന്ന് കുറച്ചിങ്ങനെ കട്ട് ചെയ്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ഇടാം കേട്ടോ. ഞാൻ നട്ട്സിന് പകരം കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിന്റെ മുകളിൽ ഞാൻ വിതറിയിട്ടത്. നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ നട്ട്സ്, അത് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, പിസ്തയോ ബദാം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ ഇപ്പം ഞാൻ ചോക്ലേറ്റാണ് ഇട്ടത്. വൈറ്റ് കോമ്പൗണ്ടിന്റെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചോക്ലേറ്റാണ് ഇതിന്റെ മുകളിൽ ഇട്ടത്. എന്നിട്ട് ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവന്റെ സമയം കഴിഞ്ഞു. അപ്പോൾ ഞാനത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തു. 35 മിനിറ്റ് എടുത്തു. കണ്ടോ, അതിങ്ങനെയാണ് എന്നിട്ട് വരണത്.
നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കുറച്ച് ഗണേഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ വെറുതെ മക്കൾക്കൊരു ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാ. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ഇത് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ക്രീം കേക്ക് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് ഡിസൈനൊക്കെ വെറുതെ ചെയ്ത് ഓരോ കഷ്ണങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.